പാലക്കാട് കൊല്ലങ്കോട് പ്രധാന പാതയിലെ ഊട്ടറയിൽ ഗായത്രി പുഴയ്ക്ക് കുറുകെ നിർമ്മിക്കുന്ന പുതിയ പാലത്തിന്റെ നിർമ്മാണോദ്ഘാടനം ആഘോഷമാക്കാൻ തീരുമാനിച്ച സംഘാടക സമിതി.
5 കോടി 99 ലക്ഷം രൂപ ചിലവിലാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. സെപ്റ്റംബർ 13-ന് രാവിലെ 11:30-ന് മന്ത്രി മുഹമ്മദ് റിയാസ് നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കും. കേരള റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് പാലത്തിന്റെ നിർമ്മാണ ചുമതല. വാസുദേവൻ മെമ്മോറിയൽ ഹാളിൽ ചേർന്ന യോഗത്തിൽ കെ ബാബു എംഎൽഎ അധ്യക്ഷനായി.
ഇതിന് ഒരു സമിതി രൂപീകരണമാണ് ഏറ്റവും പ്രധാനം. ഇതിപ്പോൾ ഇന്ന് അറബറിയായി ഇരുന്നിട്ട് ചെയ്യുമ്പോൾ അതിന്റെ ഒരു രീതിയിലേക്ക് വരില്ല. ഇപ്പം ഇതിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളും അതിന്റെ കമ്മിറ്റി അംഗങ്ങളായിട്ട് തീരുമാനിക്കുക. മനസ്സിലായില്ലേ? ഇതിൽ ചെയർമാൻ എന്ന നിലയിലേക്ക് വരണം. അതുപോലെ പിന്നെ അതിന്റെ ഒരു കൺവീനർ തീരുമാനിക്കണം. അതുപോലെ റിസപ്ഷൻ കമ്മിറ്റിയുടെയും ചെയർമാൻ, അതുപോലെ തന്നെ ഒരു സ്റ്റേജ് മൈക്ക്, അതുപോലെ പ്രചരണത്തിന്റെ ഒക്കെ ഒരു ഞാനൊരു ഏകദേശം വായിക്കാം, പറയാം. അതിൽ ആരെയും ഒഴിവാക്കില്ല. എല്ലാ മെമ്പർമാരെയും ഉൾപ്പെടുത്തി, എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ നിലയിലേക്ക് നല്ല പരിപാടിയാക്കി മാറ്റും. ഇപ്പം ഇതിന്റെ ചെയർമാനായിട്ട് സ്ഥലം എംഎൽഎ എന്ന നിലയിൽ വരേണ്ടതാണ്. ആ സ്ഥലം എംഎൽഎ തന്നെയാണ്. പിന്നെ അതിന്റെ വൈസ് ചെയർമാൻമാരായിട്ട് നമ്മുടെ ചിന്നക്കുട്ടേട്ടൻ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഇവിടെയാണ്.
വടവന്നൂർ, കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ എസ് സക്കീർ ഹുസൈൻ, കെ സത്യപാൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ശാലിനി കറുപേഷ്, വിവിധ കക്ഷി നേതാക്കൾ എന്നിവർ പങ്കെടുത്തു. എംഎൽഎ ചെയർമാനായും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ചിന്നക്കുട്ടൻ കൺവീനറുമായി സ്വാഗത സംഘം രൂപീകരിച്ചു. യോഗത്തിൽ പങ്കെടുത്ത മുഴുവൻ പേരെയും കമ്മിറ്റി അംഗങ്ങളായി തിരഞ്ഞെടുത്തു. പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നതോടെ ഒരു നാടിന്റെ സ്വപ്നമായിരിക്കും പൂവണിയുക. UTV news, Palakkad.